മോള് നാളെ ജർമ്മനിക്ക് പറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഏതായാലും ഞങ്ങളങ്ങ് ഇടുക്കിയിൽ നിന്ന് കോഴിക്കോട് താമരശ്ശേരിയിൽ വന്ന് നമ്മൾ ഇതിനെക്കുറിച്ച്, ഈ ഗോഡ്സോണെക്കുറിച്ച് അറിഞ്ഞ് കൊണ്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ കൊച്ചിനൊരു അഡ്മിഷൻ ഇവിടെ എടുത്തത്. ഇവിടെ എടുത്ത് ആദ്യ ആഴ്ചയിൽ തന്നെ നമുക്കൊരു വീട്ടിലെ അതേ സ്വാതന്ത്ര്യത്തിൽ തന്നെ അച്ഛനും അമ്മയും മക്കളോട് പെരുമാറുമാതിരി അധ്യാപകരും അതുപോലെ ഫാക്കൽറ്റീസായാലും സെൻറ്ററിൽ നിന്നായാലും എല്ലാം നല്ല ഇടപെടലും നല്ല മാന്യമായ രീതിയിലുള്ള അതുപോലെ ഹോസ്റ്റൽ സൗകര്യം എല്ലാം നല്ല ഫെസിലിറ്റികളെല്ലാം നല്ല ക്ലിയറായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അടിമാലിയിൽ നിന്ന്, ഇടുക്കി അടിമാലിയാണ് ഞങ്ങളുടെ വീട്, അടിമാലിയിൽ നിന്ന് ഞങ്ങൾ ഈ താമരശ്ശേരിയിൽ ഇവിടെ കൂടത്തായി എന്ന് പറഞ്ഞ ഈ ഗോഡ് സോണിൽ വന്ന് അഡ്മിഷൻ എടുത്തത്. ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു മാസത്തിലൊന്ന് വരും, ഒക്കെ നോക്കും. അപ്പം നമ്മൾ പിള്ളേർ ഓടി വരും. അപ്പം നമ്മൾ ഭക്ഷണത്തെക്കുറിച്ച് പഠിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കും. ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്ന എല്ലാ കെയറിങ്ങും അവർക്ക് കിട്ടണമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വന്നതിന് ശേഷമാണ് ഞങ്ങളിവിടെ തുടരാൻ അനുവദിച്ചു. ഏതാണ്ട് ഒരു വർഷത്തോളമായി പഠിക്കാൻ തുടങ്ങി ഇപ്പോൾ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാം ഇങ്ങനെ അവസാനിച്ച് അവസാനം പറക്കാൻ നാളെ രാവിലെ 8 മണിക്ക് നമ്മൾ പോവുകയാണ്. അവർ എന്തുണ്ടെങ്കിലും നമ്മൾ വിളിച്ചറിയിക്കും. പിന്നെ ഓരോ പ്രാവശ്യം എക്സാം എഴുതാൻ പോകുമ്പോൾ തലേദിവസം നമ്മൾ അറിയിക്കും. പ്രാർത്ഥിക്കണമെന്ന് പറയാൻ നമ്മളോട് പറയാറുണ്ട്. നമ്മൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഇവിടെ നിന്നാണ് തന്നുകൊണ്ടിരിക്കണേ. അല്ലാതെ നമുക്കങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു കൊച്ചിനെ പുറത്ത് വിട്ട് പഠിപ്പിച്ച് പുറത്തേക്ക് വിടുന്നത് തന്നെ. അപ്പോൾ ഇവിടുന്ന് പറയുന്നതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഏതായാലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വിളിച്ചിരിക്കും. വിളിച്ചവർ ഇവിടുത്തെ പിള്ളേരുടെ കാര്യമായാലും നമ്മളോട് പറയാറുണ്ട്. അതിനനുസരിച്ച് നമ്മളും മനസ്സ് അങ്ങോട്ടും പറയാറുണ്ട്. എപ്പോഴും ഒരു കുടുംബത്തിലെ എന്ന പോലെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, അതുപോലെ ഇങ്ങോട്ട് വിളിക്കും, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. വിളിക്കാമല്ലോ, അപ്പോൾ തന്നെ അവൈലബിളാണ്. അതുപോലെ ടീച്ചേഴ്സായാലും അതുപോലെ മാനേജ്മെൻ്റ് ആയാലും അത് നല്ല കറക്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വിടാൻ തന്നെ കാരണം.
ചേച്ചിയുടെ പഠിക്കുമ്പോൾ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ആയിരുന്നു, ഇവർ ഇവിടെ നല്ല രീതിക്ക് പഠിക്കുമെന്ന്. ഇവരുടെ ഹോസ്റ്റലിൻ്റെ സൗകര്യം കേട്ടപ്പോൾ തന്നെ ബാക്കി ഒരു ഹോസ്റ്റലിലില്ലാത്തൊരു ഫീലിംഗ് എനിക്കിവിടെ തോന്നി. പിന്നെ എനിക്ക് ഗോഡ്സോനെ പറ്റി നല്ല അഭിപ്രായമാണ്. ഞാനിപ്പോൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. എനിക്കിനി പുറത്തേക്ക് പോകണമെങ്കിൽ തന്നെ ഞാൻ ഗോഡ്സോൺ തന്നെയാണ് ചൂസ് ചെയ്യുള്ളൂ.